എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ റോസാപ്പൂ എന്ന ഫയലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ഹൃദയം ഉരുകുമ്പോൾ നീ മാത്രമാണ് ആശ്വാസം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ തരണം ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഓരോന്നിനും പുറകെ ഒന്നായി പ്രതിസന്ധികൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ കേണ് അപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മനസ്സിൽ ആശ്വാസം ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മുഖമോർക്കുമ്പോഴും ആ വ്യക്തിയോട് ഈ ദുഃഖങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആശ്വാസത്തിലൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാനോ നിങ്ങൾക്കൊരിക്കലും വെല്ലുവിളി ഏറ്റെടുക്കാനോ കഴിയാത്തത്ര ദുർഘടമായ സാഹചര്യങ്ങളിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നത്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കാറുണ്ട്, ഒന്നിനു പുറകെ ഒന്നായിട്ട് ദുഃഖങ്ങൾ ഓരോന്നായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുക, ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയല്ലേ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കാറുണ്ട്. ജീവിതത്തിൽ ആഴത്തിൽ ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ പ്രണയം, ആ പ്രണയത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ, ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ മറ്റെല്ലാ ദുഃഖങ്ങളും നിങ്ങൾക്ക് വഴിമാറുന്നു. ആ വ്യക്തിയുടെ സ്നേഹം മാത്രം നിങ്ങൾക്ക് മതി. നിങ്ങളങ്ങനെ ചിന്തിക്കുകയാണ്. ആ വ്യക്തിയുടെ സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് വേണ്ട. മറ്റെല്ലാ ദുഃഖത്തെയും അലിയിച്ച് കളയുകയാണ് ആ സ്നേഹം. മറ്റെല്ലാ പ്രതിസന്ധികളെയും ആ സ്നേഹം അലിയിച്ച് കളയുകയാണ്. നിങ്ങളല്ലാതെ മറ്റൊരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളെ മറ്റാർക്കും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ സൃഷ്ടിച്ചൊരു വ്യക്തിയാണത്. മറ്റൊരാളോട് നിങ്ങളുടെ ദുഃഖം പറയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മനസ്സ് വെ വെന്തുരുകുമ്പോൾ നിങ്ങൾ ഓടുന്നത് ആ വ്യക്തിയുടെ അടുത്തേക്കാണ്. ആ വ്യക്തി അടുത്തില്ലെങ്കിൽ കരയിൽ പിടിച്ചിട്ട മത്സ്യത്തെ പോലെ നിങ്ങൾ വിരളി പിടിക്കുകയാണ്, പിടയ്ക്കുകയാണ്. കാരണം നിങ്ങളുടെ ദുഃഖവും നിങ്ങളെ മനസ്സിലാക്കാനും ആ വ്യക്തിക്ക് മാത്രമേ കഴിയൂ. ആ വ്യക്തിയോട് തുറന്ന് പറയുമ്പോൾ കിട്ടുന്ന സുഖവും സംതൃപ്തിയും സമാധാനവും ഒരിടത്തും കിട്ടുന്നില്ല. പണവും മൂല്യങ്ങളും വലിയ വലിയ അധികാരങ്ങളും സ്ഥാനങ്ങളും അല്ല കാര്യം. നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്കിതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ആ വ്യക്തിക്ക് പകരം ആര് വന്നാലും ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളെ ഉൾക്കൊള്ളാനോ മനസ്സിലെ ആ എരിഞ്ഞ് പുകയുന്ന ദുഃഖം ഇല്ലാതാക്കാനോ സാധിക്കുന്നില്ല. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയം അത്രയോളം ദൃഢപ്പെട്ടതാണ്. ആ വ്യക്തിയെ കണ്ട മാത്രയിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുകയും മനസ്സിലെ ദുഃഖങ്ങൾ മാറുകയും ചെയ്യുന്നു. ഒന്നിനു പുറകെ ഒന്നായിട്ട് എത്ര പ്രതിസന്ധികളാണ് നിങ്ങളെ ബാധിക്കുന്നത്.
ഈശ്വരൻ നൽകുന്ന പരീക്ഷണങ്ങൾ അത് നിങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. മനസ്സിൽ ഒരുപാട് വേദനകളുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ ചിരിക്കാൻ കഴിയുന്നത് ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തയാണ്. ആ ചിന്തയിൽ നിങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുകയാണ്. ആ ചിന്തയില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. മനസ്സിലെ ദുഃഖങ്ങളെയൊക്കെയും അതിജയിച്ചുകൊണ്ട് ആ വ്യക്തി നൽകുന്ന ഒരു സമാധാനമാണ്, ആ വ്യക്തിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഉള്ള സന്തോഷമാണ്. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി. ഈശ്വരൻ കനിഞ്ഞ് നൽകിയൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ആ സാന്നിധ്യവും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും നിങ്ങൾക്ക് വല്ലാത്തൊരു കുളിർ നൽകുകയാണ്. വലിയ പുകയുന്ന നീറിപ്പുകയുന്ന അവസരത്തിൽ നിങ്ങൾക്കത് ഈശ്വരൻ പ്രദാനം ചെയ്യുകയാണ്. കാഴ്ചയിൽ നീറിപ്പുകയുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ തോന്നുകയും എല്ലാവർക്കും നന്മ ചെയ്യുകയും ലോകത്തിന് മുഴുവനും പ്രകാശമാകുകയൊക്കെ ചെയ്യുന്നു. സ്വയം എരിയുകയാണ്. കാഴ്ചയിൽ ആളുകൾ വിചാരിക്കുമ്പോൾ തീവ്രമായ ഒരു ചൂടിൽ നിങ്ങളിങ്ങനെ ഉരുകി ഇല്ലാതെയാകുകയാണ്, അല്ലെങ്കിൽ ഉരുകി നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവനും വെളിച്ചവും ചൂടും ഊർജവും നിങ്ങൾ പ്രദാനം ചെയ്യുകയാണ്. പക്ഷെ നിങ്ങൾക്കാരാണ് ഊർജം നൽകുന്നത്? എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ട് എല്ലാവർക്കും വേണ്ടി നിലകൊണ്ട് ഒരു സ്ഥാനത്തിരുന്ന് നിങ്ങളെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരാളുണ്ട്. ആ ആളാണ് നിങ്ങൾക്ക് എല്ലാത്തിനും ആശ്വാസം. മറ്റുള്ളവർക്ക് നിങ്ങൾ നൽകിയതിനെ ഓർത്ത് ആളുകൾ മൊത്തത്തിൽ പറയുന്നതല്ലാതെ നിങ്ങളിൽ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ തിരുത്താനും ആ വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രകാശിക്കാൻ കഴിയില്ലായിരുന്നു. നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ നന്മ, ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ സ്നേഹം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉരുകുമ്പോൾ ആ ഒരു സാന്ത്വന വാക്കിനായിട്ട് നിങ്ങൾ എത്രയോ ദൂരം താണ്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ ഈശ്വരൻ നൽകിയൊരു വ്യക്തിയാണത്. ആ വലിയ ചൂടിൽ എരിയുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുമുണ്ട് ഒരു കാറ്റ് കിട്ടാനും ഒരു കുളിര് കിട്ടാനും ആഗ്രഹം, ഒരു സമാധാനം കിട്ടാനും ആഗ്രഹം. എത്രയൊക്കെ നന്മ ചെയ്തിട്ടും നന്ദിയില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എത്രയൊക്കെ സ്നേഹിച്ചാലും തിരിച്ച് സ്നേഹിക്കാത്ത ആളുകൾക്ക് മുമ്പിൽ, എന്തൊക്കെ ചങ്ക് പറിച്ചു കൊടുത്താലും അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത ആളുകളുടെ മുമ്പിൽ, അവർ നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുമ്പോഴും കിട്ടിയ സഹായങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളെപ്പറ്റി കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് യാതൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് സ്വയം നടിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തിയായിട്ടുള്ളത് ആ വ്യക്തി മാത്രമാണ്. ആ വ്യക്തി നൽകുന്ന അനുഗ്രഹമാണ് ആ വ്യക്തി നൽകുന്ന ചൈതന്യമാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ച് ഇപ്പോൾ കുഴിയിൽ വീണു പോകുമെന്ന്, ആളുകൾ നിങ്ങളെ കൂകി വിളിച്ചു, ഇപ്പോൾ നിങ്ങൾ തകരും. പക്ഷെ അതിൽ നിന്നെല്ലാം ഉയിർക്കൊണ്ട് നന്മയുടെ ഒരു വല്ലാത്ത ശബ്ദമായി നിങ്ങൾ മാറാൻ കാരണം ആ വ്യക്തിയുടെ സ്വാധീനമാണ്. പലപ്പോഴും നിങ്ങളൊന്ന് പൊട്ടിക്കരയാൻ കൊതിച്ചിട്ടുണ്ട്, ഒന്ന് പൊട്ടിക്കരയാൻ. മറ്റുള്ളവർക്ക് മുമ്പിൽ തെളിഞ്ഞ് ഊർജമായി വെളിച്ചമായിട്ട് നിൽക്കുമ്പോഴും പ്രസന്നമായി എല്ലാവരുടെയും മുമ്പിൽ എന്നും നിൽക്കുമ്പോഴും എന്തും താങ്ങുവാൻ ശക്തിയുള്ള ഒരാളാണെന്ന് ലോകം മുഴുവനും വാ വാഴ്ത്തുമ്പോഴും ഉദാഹരിക്കുമ്പോഴും ഊർജത്തിൻ്റെ ഉറവിടമാവുമ്പോഴും മറ്റുള്ളവർക്ക് ഒന്ന് പൊട്ടിക്കരയാൻ കൊതിച്ചിട്ടുണ്ട്. അത്രത്തോളം പരീക്ഷണങ്ങളിൽ വന്നപ്പോൾ ആ വ്യക്തിയാണ് ഉണ്ടായത് എല്ലാത്തിനും ഒരു സ്വാ സാന്ത്വനമേകാൻ. അത്രത്തോളം സ്വാധീനമുണ്ട്. ആ വ്യക്തിയുടെ സൗന്ദര്യമല്ല, ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ കാമമല്ല, ആ വ്യക്തിയുടെ ധനമല്ല, ഒന്നുമല്ല. അതിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നൊരു ഊർജം, എല്ലാവർക്കും ഊർജം കൊടുക്കുന്ന നിങ്ങൾക്ക് ഒരു തണലേകാനായിട്ട് ആ വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ, ആ സാന്ത്വനമില്ലായിരുന്നെങ്കിൽ ഒന്നുമല്ലാതെ നിങ്ങൾ മാറിപ്പോകുമായിരുന്നു, ഒന്നും നേടാതെ ആകുമായിരുന്നു. പക്ഷെ ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് ഊർജവും സാന്ത്വനവും നന്മയും ഏകിക്കൊണ്ട് ആ വ്യക്തിയുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടും നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. വളരെ പോസിറ്റീവായ, വളരെ ശാന്തസുന്ദരമായ ഒരു ജീവിതം നിങ്ങൾക്ക് നൽകുന്നു, ആശ്വാസം നൽകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോകൾ വരുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.